കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. ഒരു പ്രധാന ഒരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഇന്ന് നമ്മുടെ സഭകൾക്കകത്തില്ലെങ്കിൽ നമ്മുടെ സഭകളിലോ കൺവെൻഷൻ വേദികളിലോ കൂട്ടായ്മകളിലൊക്കെ മുഴങ്ങിക്കേൾക്കുന്ന ഒരു കാര്യമാണ് ന്യൂ ജനറേഷൻ ചർച്ച്, പാരമ്പര്യ പെന്തിക്കോസ്ത് സഭ എന്നൊക്കെ പറയുന്ന ഒരു വാക്ക് ഇങ്ങനെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കും. കാലത്ത് പലരും പറയാറുണ്ട്. എന്തുവാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? ഇതാണ് നമ്മൾ ദൈവവചനത്തിൽ ആശ്രയിച്ച് അതിനെ പരിശോധിക്കുവാൻ കർത്താവിൽ ഞാൻ ശരണപ്പെടുകയാണ്. സഭയെക്കുറിച്ച് കർത്താവ് ഇല്ലെങ്കിൽ ബൈബിൾ എന്താണ് അതിനെക്കുറിച്ച് പറഞ്ഞത്? മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 18-ാമത് വാക്യത്തിൽ പത്രോസിനോട് യേശു കർത്താവ് പറയുന്നൊരു വാക്കുണ്ട്. എന്തുവാ? നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. അപ്പോൾ യേശു കർത്താവ് പറഞ്ഞ വാക്കിനകത്തെ നമ്മൾ മനസ്സിലാക്കണം, ഞാൻ എൻ്റെ സഭയെ. അപ്പോൾ ഇതാരുടെ വകയാണ്? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വകയാണ്. യേശുവിൻ്റേതാണ് സഭയെന്ന് പറയാൻ കാരണം എന്തുവാ? ഒറ്റ കാരണമേ ഉള്ളൂ. യേശുവിൻ്റെ ക്രൂശുമരണത്തിൽ അവൻ്റെ രക്തത്തിൻ്റെ അവസാന തുള്ളി വരെ മനുഷ്യകുലത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനു വേണ്ടി ഒഴുക്കി തന്നതാണ് അതിൻ്റെ തെളിവ്. സഭയ്ക്ക് വേണ്ടി ജീവൻ നൽകിയത് മനുഷ്യനല്ല, സഭയ്ക്ക് വേണ്ടി ജീവൻ നൽകിയത് യേശു കർത്താവാണ്. മാനുഷിക പദ്ധതികളോ മനുഷ്യൻ്റെ ചിന്തകളോ ഇഷ്ടങ്ങളോ തിരുകി കയറ്റാനുള്ളതല്ല സഭയെന്ന് പറയുന്നത്. സഭയെന്ന് പറഞ്ഞാൽ പൂർണ്ണമായും കർത്താവായ യേശു ക്രിസ്തുവാണ് അതിൻ്റെ തല എന്ന് നമ്മൾ നിശ്ചയമായിട്ട് തിരിച്ചറിയണം. പിന്നെ എന്തുകൊണ്ട് ഈ വാക്കുകൾ നമ്മുടെ ഇടയിൽ വന്നത്? പലപ്പോഴും സാധാരണക്കാരായ ചില ആൾക്കാർക്കെങ്കിലുമുള്ള ഒരു ചോദ്യമാണ്. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഒരുപാട് സഭകളുണ്ടല്ലോ. എന്തുവാ? Assemblies of God, IPC, Church of God, Sharon Fellowship, ഇങ്ങനെ തുടങ്ങിയ ഞാനിപ്പോൾ പറഞ്ഞതെല്ലാം മുഖ്യധാര പെന്തിക്കോസ്ത് സഭകളെന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന പ്രസ്ഥാനങ്ങളുടെ പേരാണ് ഞാൻ ഉദ്ധരിച്ചത്. ഒരുപാട് WME, അതുപോലെ New India Church of God, സ്തോത്രം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സഭകൾ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം സഭയല്ലേ? ഇല്ലെങ്കിൽ ഇത് സഭയാണോ? ഇതെല്ലാം കൂട്ടായ്മകളാണ്, ഇതെല്ലാം ഫെലോഷിപ്പുകളാണ്, സഭയല്ല. സഭയെന്ന് പറയുന്നത് കർത്താവിൻ്റെതാണ്. ഈ പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ സഭയെ പണിയും, അതാണ് സഭ. അപ്പൊ സാർവലൗകിക സഭ എന്നുള്ള വിശേഷണം വരുമ്പോൾ ഒരു സഭയേ ഉള്ളൂ. അതിന് കാരണം ഇതിൻ്റെ ഉടമസ്ഥൻ ഒരാളാണ്, അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. എന്നാൽ ഇന്നത്തെ നമ്മുടെ സുഗമമായ പോക്കുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ സുഗമമായ നടത്തിപ്പുകൾക്ക് വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഡിനോമിനേഷൻസ് വരുവാൻ തക്കവണ്ണം ഇടയായത്. അപ്പം അത് ഓരോരോ കാലങ്ങൾ അതിൻ്റെ നേതൃത്വങ്ങൾ ദൈവമാണ് ഓരോ കാലത്തും ഓരോ നേതൃത്വങ്ങളെ സ്തോത്രം ഓരോ സംഘടനകൾക്കായി അല്ലെങ്കിൽ പ്രാദേശിക സഭകളുടെ നിയന്ത്രണത്തിനായിട്ടൊക്കെ വയ്ക്കാറുണ്ട്. സ്തോത്രം. അന്ന് നമുക്കറിയാം, ഇന്ന് നമ്മൾ പോകുന്ന സകലവും നിയമ സംവിധാനങ്ങൾക്ക് കീഴെയാണ്. അപ്പം അതുകൊണ്ട് നമ്മളതൊക്കെ ഒരു ഭാഗത്ത് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ദൈവസഭയ്ക്കകത്ത് മനുഷ്യൻ്റെ ചിന്തകൾ തിരുകി കയറ്റാൻ പറ്റും? ഒരിക്കലുമില്ല.
പലപ്പോഴും വേദപുസ്തകത്തിനകത്തില്ലാത്ത, പരാമർശിക്കാത്ത, ചെയ്യാത്ത, പറയാത്ത, കൽപ്പിക്കാത്ത കാര്യങ്ങൾ ഇന്ന് സഭകൾക്കകത്ത് നടക്കുമ്പോൾ അത് ദുഃഖകരമാണ്. കാര്യം കർത്താവ് തൻ്റെ ജീവനെ കൊടുത്ത് നേടിയതാണ് ദൈവത്തിൻ്റെ സഭയെന്ന് പറയുന്നത്. അപ്പോൾ സഭയെന്നുള്ള വാക്ക് നമ്മൾ ഉദ്ധരിക്കുമ്പോൾ 100%, 100% നമ്മൾ മനസ്സിലാക്കണം. അടിസ്ഥാന വേദോപദേശങ്ങളിലും അല്ല സ്തോത്രം ദൈവവചനത്തിന് ആധാരമായി മുന്നോട്ട് പോകുന്ന സഭയാണ് യഥാർത്ഥ സഭ. അതാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സഭ. അല്ലാത്തതെല്ലാം ഒരുപക്ഷെ മനുഷ്യൻ്റേതോ പിശാചിൻ്റേതോ എന്നൊക്കെ നമുക്ക് പറയുവാൻ തക്കവണ്ണം കഴിയും. പിന്നെ ഈ കാലത്ത് നമ്മൾ ഉദ്ധരിക്കുന്ന ഒരു പ്രയോഗമാണ് ന്യൂ ജനറേഷൻ ചർച്ചുകൾ. എന്തുവാ ഈ ന്യൂ ജനറേഷൻ ചർച്ചിൻ്റെ ഒരു പ്രത്യേകത? എന്തുകൊണ്ട് അങ്ങനെ ഒരു പ്രയോഗം വന്നത്? തികച്ചും എൻ്റെ ഒരു ചിന്തയിൽ നിന്ന് ഞാൻ പറയുന്നതാണ്, തികച്ചും വേദപുസ്തകത്തിനകത്ത് നിരക്കാത്ത, ഇല്ലെങ്കിൽ വേദപുസ്തകവുമായിട്ട് ബന്ധമില്ലാത്ത, വേദപുസ്തകത്തിൽ പറയുന്ന ഉപദേശത്തിനനുസരിച്ച് പോകാത്ത അല്ല സഭകളെ പലപ്പോഴും നമ്മൾ ഇക്കാലത്ത് അതിന് ഒരുപാട് ടീച്ചിങ്സുകൾ അവർ പറയുന്നുണ്ട് അല്ലേ? വിശുദ്ധി വേണ്ട, അതുപോലെ സ്തോത്രം വേർപാട് വേണ്ട, അതുപോലെ പ്രൈസലോ എന്തുവാ പ്രോസ്പെരിറ്റി, സമൃദ്ധി മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ഒരു തലത്തിൽ ഇതൊക്കെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അപ്പം ഇതുപോലെയുള്ള ചില ഉപദേശ പിശകുകൾ സ്തോത്രം സഭകൾക്കകത്ത് തിരുകി കയറ്റി ആൾക്കാരുടെ കൂട്ടമാണ്, ആയിരമോ പതിനായിരമോ കൂടുന്നതാണ് സഭയെന്നുള്ളൊരു തോട്ട് ജനസമൂഹത്തിൻ്റെ ഇടയിൽ കയറ്റിവിട്ട ഒരു കൂട്ടത്തെ അല്ല സ്തോത്രം, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ ചിന്തയിൽ എൻ്റെ ഭാഷയിൽ ഞാൻ പറയുന്നത് ദുരുപദേശത്തിൻ്റെ ഒരു സംവിധാനം, ദുരുപദേശത്തിൻ്റെ ഒരു സമൂഹത്തെയൊക്കെയാണ് ഇന്ന് അല്ല വേദപുസ്തകം അനുശാസിക്കുന്ന, വേദപുസ്തകത്തെ പ്രകാരം ജീവിക്കാൻ ശ്രമിക്കുന്ന നമ്മളൊക്കെ പറയും ഇതാണ് ന്യൂ ജനറേഷൻ, ഈ കാലത്തുള്ള ചർച്ച. നമ്മളൊക്കെ നാട്ടിൻപുറത്ത് പറയാറുണ്ട് കാലത്തിനനുസരിച്ച് കോലവും മാറും എന്നൊക്കെ പറയുന്ന പലരെയും നമുക്ക് കേട്ടിട്ടുണ്ട്. എന്നാൽ എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ദൈവജനത്തിനെ ആധാരമാക്കി പറയും, സഭയെന്നുള്ള ചിന്തകൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇതെല്ലാം നിശ്ചയമായിട്ടും ദൈവവചനത്തിന് അധിഷ്ഠിതമാണ്. അതുകൊണ്ടാണ് നമ്മൾ സാധാരണ പറയുന്നത് church is not a organisation, it's a living organism എന്നാണ്. സ്തോത്രം എന്ന് പറഞ്ഞാൽ എന്തുവാ? ഇതൊരു ഓർഗനൈസേഷൻ അല്ല, ഇത് പകരം ജീവനുള്ള ശരീരമാണ് ദൈവത്തിൻ്റെ സഭയെന്ന് പറയുന്നത്. ദുരുപദേശങ്ങൾ കയറ്റുവാനുള്ളതല്ല. ഞാനിന്ന് ഈ സന്ദേശം കൈമാറുമ്പോൾ ഇത് കേൾക്കുന്നവരിലേക്ക് ഞാൻ കൈമാറുന്നൊരു ചിന്തയുണ്ട്. ദുരുപദേശങ്ങൾ നമ്മൾ കടത്തിവിടുമ്പോൾ ദൈവവചനത്തിൻ്റെ യഥാർത്ഥ സത്യങ്ങൾ ജനമറിയാതെ അവർ വഴിമാറിപ്പോകുമ്പോൾ നിങ്ങൾ അവരെ നടത്തുന്നത് നരകത്തിലേക്കാണ്, സ്വർഗത്തിലേക്കല്ല എന്ന് അല്ല ദുരുപദേശകന്മാർ ഇല്ലെങ്കിൽ ദുരുപദേഷ്ടാക്കന്മാർ അത് ശ്രദ്ധിച്ചു തന്നെയാകണം. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇതൊക്കെ വേദപുസ്തകത്തിലുണ്ട്. അല്ല, വേർപാട് ഉൽപ്പത്തി പുസ്തകം മുതൽ നമ്മൾ പഠിക്കുമ്പോൾ നീ വേർപെട്ട് നിൽക്കണം എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ലോകത്തിൽ നിന്ന്, പാപത്തിൽ നിന്ന്, അശുദ്ധിയിൽ നിന്ന്, ലോകപ്രവർത്തികളിൽ നിന്ന്, ജാതീയ മോഹങ്ങളിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? വേർപെട്ട് നിൽക്കുവാൻ തക്കവണ്ണം ഇടയാകണം എന്ന് പറയുന്നില്ല. ബിലെയാമെന്ന അല്ല സ്തോത്ര പ്രവാചകൻ കൂലിക്ക്, അല്ല ബാലാക്കിന്റെ സ്തോത്ര കൂലി വാങ്ങിച്ചുകൊണ്ട് ഇസ്രായേലിനെ ശപിക്കാൻ വേണ്ടി വന്ന ബിലെയാം ഇസ്രായേൽ ജനത്തെ നോക്കി പറഞ്ഞൊരു വാചകമുണ്ട്. അല്ല സ്തോത്രം, ദൈവം അത് പറയിപ്പിച്ചതാണ്. ഇതാ തനിച്ചു പാർക്കുന്ന ഒരു ജനം ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നില്ല. പഴയ നിയമത്തിലെ ആ ഭാഗം ഉദ്ധരിച്ചുവെങ്കിലും പുതിയ നിയമസഭയോടുള്ള ബന്ധത്തിലൊരു കാര്യം ഞാൻ വ്യക്തമാക്കാം. ദൈവസഭ എന്ന് പറയുന്നത് ജാതികളുടെ ഇഷ്ടത്തിനനുസരിച്ച് മൂവ് ചെയ്യുന്നതല്ല ദൈവസഭ. ജാതികളുടെ പ്രവൃത്തിക്കനുസരിച്ച്, ലോകത്തിൻ്റെ നിയമമനുസരിച്ച്, ലോകത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് മൂവ് ചെയ്യുന്നതല്ല ദൈവസഭ എന്ന് പറയുന്നത്. ദൈവസഭ നിശ്ചയമായും തിരുവചനത്തിനെ ആധാരമാക്കി വേദപുസ്തകത്തിനകത്ത് കൃത്യമായ കാഴ്ചപ്പാടോടുകൂടെ യേശുവിൻ്റെ കൽപ്പനയോടുകൂടെ അല്ല സ്തോത്രം മൂവ് ചെയ്യപ്പെടേണ്ടതാണ് ദൈവത്തിൻ്റെ സഭ എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അതിൽ നിന്ന് വിപരീതമായി പോകുമ്പോഴാണ് അത് ദുരുപദേശമായിട്ട് മാറുവാൻ തക്കവണ്ണം ഇടയാകുന്നത്. തിമത്തിയോസിന്റെ ലേഖനത്തിലേക്ക് നിങ്ങളൊന്ന് വന്ന് 1 തിമത്തിയോസ് 3-ാം അധ്യായത്തിന്റെ അല്ല 15-ാമത് വാക്യത്തിലേക്ക് വരുന്ന സമയത്ത് അവിടെ ദൈവസഭയെക്കുറിച്ച് തിമത്തിയോസിനോട് പൗലോസ് പറയുന്നൊരു വാചകമുണ്ട്. അല്ല സ്തോത്രം, താമസിച്ചു പോയാൽ സത്യത്തിന്റെ തൂണും അടിസ്ഥാനവുമായി ജീവനുള്ള ദൈവത്തിന്റെ സഭയാകുന്ന ദേവാലയത്തിൽ നടക്കേണ്ടത് എങ്ങനെയെന്ന് നീ അറിയേണ്ടതിന് ഞാനിത് എഴുതുന്നു. അപ്പോൾ അവിടെ പറയുന്ന വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. സത്യത്തിന്റെ തൂണും അടിസ്ഥാനവുമായി. ഇതാണ് സഭ. പ്രീസൽ കർത്താവ് പഠിപ്പിച്ച, യേശു പഠിപ്പിച്ച, പൗലോസ് പഠിപ്പിച്ച, ബൈബിൾ പഠിപ്പിച്ച സഭ എന്ന് പറയുന്നത് സത്യത്തിന്റെ തൂണാണ്, അതിൻ്റെ അടിസ്ഥാനമാണ്. പ്രൈസൽ. അപ്പം തിരുവചനത്തിന് വിരോധമായിട്ട് ജനത്തെ വഞ്ചിക്കത്തക്ക രീതിയിൽ, അല്ല ജനത്തിന് കുറച്ച് ഇഷ്ടം അവരുടെ, അല്ലെങ്കിൽ അവർക്ക് കർണരസമാകുമാറ്. ഇത് നമുക്കറിയാം, നമ്മുടെ ആൾക്കാർക്കെല്ലാം സ്തോത്രം നിയമങ്ങൾ പറയുന്നത് ഇഷ്ടം ഇല്ലാത്തൊരു കാര്യമാണ്. സ്തോത്രം അല്ലേ? കണ്ടീഷൻസ് വെക്കുന്ന പലർക്കും ഇഷ്ടമില്ല. പക്ഷെ വേദപുസ്തക പ്രകാരം സ്വർഗത്തിൽ പോകണമെങ്കിൽ ഒരു വഴി ദൈവവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യാതെ ഒരു ഓപ്ഷനും നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. സ്തോത്രം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്, സഭ ഒന്നേ ഉള്ളൂ, അത് കർത്താവിൻ്റെ സഭയാണ്, ദൈവം സ്ഥാപിച്ച സഭയാണത്. കർത്താവ് തൻ്റെ രക്തത്തെ കൊടുത്ത് സമ്പാദിച്ച സഭയാണ്. അതുകൊണ്ട് ആ സഭയുടെ നിയമമനുസരിച്ച്, യേശു പറഞ്ഞ കൽപ്പനയനുസരിച്ച്, ബൈബിൾ അനുശാസിക്കുന്ന നിയമമനുസരിച്ച് മുന്നോട്ട് പോകുവാൻ ദൈവസഭകൾക്ക് കഴിയട്ടെ. നമുക്ക് ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. വളരെ പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ നല്ലൊരു ദൈവസഭയെ പണിതെടുക്കുവാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന വാക്കുകളോടുകൂടെ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you all.